March പത്ത് മുതൽ പതിനാറ് വരെ വേൾഡ് glaucoma വീക്കാണ്. എന്തിനു വേണ്ടിയാണ് ഒരു നേത്രരോഗത്തിന് വേണ്ടി മാത്രം ഒരാഴ്ചക്കാലം ബോധവൽക്കരണം നൽകുന്നത്? കാരണം glaucoma എന്നത് കാഴ്ചയുടെ ഒരു സൈലന്റ് തീഫാണ്. അതായത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്ന ഒരു രോഗമാണ് glaucoma. എങ്ങനെയാണിത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്നത്? ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറയാം. glaucoma ഇല്ലാത്ത ഒരു വ്യക്തി ഒരു വസ്തുവിലേക്ക് നോക്കുമ്പോൾ, ഉദാഹരണത്തിന് ഈ പേനയിലേക്ക് നോക്കുകയാണെങ്കിൽ, ഈ ഒരു പേന കൂടാതെ ഇതിന്റെ ചുറ്റുമുള്ള ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഇത്രയും ഒരു ഏരിയയിലുള്ള വസ്തുക്കളെല്ലാം തന്നെ അയാളുടെ കാഴ്ചയുടെ പരിധിയിലുണ്ട്. ഇതിനെയാണ് visual field എന്ന് പറയുന്നത്. glaucoma എന്ന രോഗം ആരംഭഘട്ടത്തിൽ ബാധിക്കുന്നത് ഈ ഒരു വിഷ്വൽ ഫീൽഡിനെയാണ്. അതായത് ഒരു വസ്തുവിലേക്ക് നോക്കുമ്പോൾ ആ വസ്തുവിനെ കൂടാതെ അതിന്റെ ചുറ്റുമുള്ള വസ്തുക്കളെല്ലാം അയാളുടെ കാഴ്ചയിൽ വരുന്നില്ല. തുടക്കത്തിൽ സൈഡ് വിഷനെ മാത്രം ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് glaucoma വരുന്ന പല പേഷ്യൻസും ഈ ഒരു രോഗം ആരംഭത്തിൽ തന്നെ അറിയാതെ പോകുന്നത്. ഈ രോഗം പുരോഗമിക്കും തോറും ഈ visual field, അതായത് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കൂടുതൽ ചുരുങ്ങി ചുരുങ്ങി വരികയും ഏറ്റവും അവസാനം ഒരു കുഴലിലൂടെ നോക്കുമ്പോൾ എന്ത് കാണാൻ പറ്റുമോ അത്രയും മാത്രമായിട്ട് ഈ ഒരു ഏരിയ ചുരുങ്ങി പോവുകയും ചെയ്യുന്നു. അതിനുശേഷം പൂർണ്ണമായിട്ട് അന്ധതയിലേക്കും glaucoma നയിക്കും. ഈ വീഡിയോയിൽ അത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ ഒരു ചേഞ്ച് സംഭവിക്കുന്നത്. എന്നാൽ glaucoma വരുന്നത് വളരെയധികം വർഷങ്ങൾ കൊണ്ടും വളരെ സ്ലോ ആയിട്ടുമാണ്. അതുകൊണ്ട് തന്നെ മിക്ക ആളുകളും ഈ ഒരു ചേഞ്ച് നമ്മുടെ കാഴ്ചയിൽ വരുന്നത് ശ്രദ്ധിക്കാതെ പോകുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, glaucoma മൂലം നഷ്ടപ്പെടുന്ന വിഷ്വൽ ഫീൽഡും കാഴ്ചയും ഒന്നും നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ്. ഗ്ലോക്കോമയുടെ ചികിത്സ എന്ന് പറയുന്നത് രോഗം ഏത് ഘട്ടത്തിൽ നമ്മൾ കണ്ടുപിടിക്കുന്നു അവിടെ നിന്നും കൂടുതൽ മോശമാകാതിരിക്കാനും കാഴ്ച കൂടുതൽ മോശമാകാതിരിക്കാനും വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രോഗം ആരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇനി നമ്മൾ എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്? നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളിൽ glaucoma ഉള്ളവർ, അതുപോലെ ഷുഗർ രോഗികൾ, ഉയർന്ന രക്തസമ്മർദ്ദത്തിന് വേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ, മൈനസ് പവർ കണ്ണട ധരിക്കുന്ന ആളുകൾ, ഇവരെല്ലാം glaucoma വരാൻ റിസ്ക് കൂടുതലുള്ള ആളുകളാണ്. ഇവരെല്ലാവരും തീർച്ചയായും ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴെങ്കിലും ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് glaucoma പരിശോധനകൾ നിർബന്ധമായും ചെയ്യുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ ചികിത്സയും മറ്റും ആവശ്യമെങ്കിൽ ചെയ്യുകയും വേണം. glaucoma മൂലം ഇനി ആർക്കും അന്ധത വരാൻ ഇടയാകാതിരിക്കട്ടെ. Thank you.